ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് നമ്മുടെ രക്ഷകനും നാഥനുമായ ക്രിസ്തുനാഥൻ്റെ പിറവി തിരുനാൾ. പിറവി തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. 2023-ലെ ഈ പിറവി തിരുനാൾ ഏറെ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുമാറാകട്ടെ എന്ന് ഈ തിരുക്കർമ്മങ്ങളിലൂടെ പങ്കെടുത്തു പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഇന്ന് ക്രിസ്മസ് ആയിട്ട് ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു സുദിനം. ക്രിസ്തുവിൻ്റെ ജനന തിരുനാള് അതിൻ്റെ പൂർണ്ണതയിൽ ക്രൈസ്തവ ലോകം ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു സുദിനം. ദൈവം മനുഷ്യനായി ഭൂജാതനായ ആ ഒരു വലിയ കാര്യത്തെ ലോകമെമ്പാടും വിളംബരം ചെയ്യുന്ന സുദിനമാണ് ക്രിസ്മസ്. ക്രിസ്തു എന്തിനു വേണ്ടി ജനിച്ചു എന്ന് ചോദിച്ചാൽ, ആദിമാതാപിതാക്കൾ മൂലം പറുദീസ നഷ്ടപ്പെട്ടു പോയ മനുഷ്യ മക്കൾക്ക് വേണ്ടി ആ പറുദീസ വീണ്ടെടുത്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം ഈ പിറവി തിരുനാളിന്റെ പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ദൈവമായിരുന്നിട്ടും അതോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്യുവാനുള്ള കാരണം. നമ്മൾ ഈ ഒരു ജനനത്തെ ക്രിസ്മസ് എന്നാണ് വിളിക്കുന്നത്. ക്രിസ്തു എന്നത് ദൈവത്തിൻ്റെ പേരാണെങ്കിൽ മാസ് എന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. ബലിയായി തീരുവാൻ ഈ ഭൂമിയിലേക്ക് പിറവിയേകിയ ലോകത്തിന്റെ ഏക വ്യക്തി എന്ന് പറയുന്നത് ക്രിസ്തുനാഥനാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് അന്ധകാരമയമായ ദൈവജനതയെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവമായിരുന്നവൻ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, ക്രിസ്തുവിന്റെ ബലി അർപ്പണം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ക്രിസ്മസിനോട് അനുബന്ധിച്ചും ഈ ദിവസങ്ങളിലുമൊക്കെ വിശുദ്ധ കുർബാനയിൽ അനുഷ്ഠിക്കുന്നത് തേഡോറിന്റെ കുർബാനക്രമമാണ്. മനുഷ്യ മക്കളോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി തൻ്റെ ഒരിക്കൽ മാത്രമുള്ള ബലിയർപ്പണത്താൽ മനുഷ്യവർഗത്തെ വീണ്ടെടുത്തു എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമായിട്ട് ഈ കുർബാന ക്രമത്തെ പ്രതിപാദിക്കുന്നുണ്ട്.
ഇത് വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ചെയ്യുന്നത്. മനുഷ്യ മക്കളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ക്രിസ്തുവിന്റെ ജനനം എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഈ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ഈ ക്രിസ്മസ് നമുക്ക് ഏറെ ദൈവാനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ക്രിസ്മസ് നമുക്ക് എപ്പോഴും ഒരു അനുഭവ തലത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നല്ല ഒരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ക്രൈസ്തവരായ നാം ഓരോരുത്തരും 25 ദിവസം പ്രത്യേകമായിട്ട് ഇതിനു വേണ്ടി ഒരുങ്ങുന്നത്. ഡിസംബർ എന്നുള്ള ഒരു മാസത്തിലേക്ക് ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നത് ക്രിസ്മസിനെ കുറിച്ചുള്ള ചിന്തകളാണ്. കുട്ടികളെ സംബന്ധിച്ചോളം അവരുടേതായ രീതിയിൽ അവർ ഒരുങ്ങുകയാണ്. യുവജനങ്ങളെ സംബന്ധിച്ചോളം അവരും അവരുടേതായ രീതിയിൽ ഒരുക്കങ്ങൾ ആരംഭിക്കും. അത് മാത്രമല്ല, നമ്മുടെ മുതിർന്നവരെ സംബന്ധിച്ചോളം അവരും അവരുടേതായ രീതിയിൽ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ധാരാളം ഒരുക്കങ്ങൾ ദേവാലയവും ദേവാലയവുമായി ബന്ധപ്പെട്ട് നടത്താറുണ്ട്. അതിനോടനുബന്ധിച്ചാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രണ്ടാഴ്ച കാലഘട്ടമായിട്ട് നമ്മൾ ക്രിസ്മസ് കരോള് നമ്മുടെ വീടുകളിലൊക്കെ നടത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. പ്രവാസികളായിട്ട് ഗുജറാത്തിൽ കഴിയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സാക്ഷ്യത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ഈ വർഷത്തെ കരോളിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ധാരാളം ആളുകൾ പങ്കെടുത്ത കരോൾ. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഏതാനും ഗുജറാത്തികൾ പോലും ക്രിസ്തുവിന്റെ പിറവി തിരുനാളെ അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഈ കരോളിൽ പങ്കെടുത്തിരുന്നു എന്നുള്ള കാര്യം ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുനാഥനോടുള്ള ആദരവ് സൂചകമായിട്ടുള്ള ഗാനങ്ങളൊക്കെ അവരും ഏറ്റുപാടുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു പോയത്, യഥാർത്ഥ ഒരു മിഷൻ ചൈതന്യം കുട്ടികളിലൂടെ ഇവരിലേക്ക് കടന്നു വരികയാണല്ലോ എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സുകളിലേക്ക് കടന്നുപോയത്. ഈ ഒരു ഗുജറാത്തിലുള്ള സ്റ്റേറ്റ് ക്രിസ്മസിന്റെ അവധി എടുത്തു കളഞ്ഞെങ്കിൽ പോലും ക്രിസ്മസിനോടുള്ള വലിയൊരു ബഹുമാനം ഇവര് ഈ കരോൾ മൂലം വച്ചു പുലർത്തുന്നു എന്നുള്ളത് എന്നെ ഏറെ ആകർഷിക്കുവാൻ കാരണമാവുകയുണ്ടായി. നമ്മുടെ യുവജനങ്ങൾ ഉണ്ടാക്കിയതാ ഈ പുൽക്കൂട് എന്ന് പറയുന്നത്. മനോഹരമായി ഈ പുൽക്കൂടിന്റെ ഈ ഒരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ യുവജനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ അഹോരാത്രം പണിയെടുത്ത് ഈ ഒരു ഉണ്ണി മിശിഹായെ പിറവിയേക്കുവാനായിട്ട് പുൽക്കൂട്ടിൽ വെക്കുവാൻ വേണ്ടി ഈ ക്രിബ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദേവാലയ പരിസരങ്ങളൊക്കെ ദീപ അലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നതിന്റെ ഉദ്ദേശവും ഈ ക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടിയുള്ള ഒരുക്കം തന്നെയാണ്.
ഇവിടെ തൂക്കിയിരിക്കുന്ന നക്ഷത്രങ്ങൾ കാണുവാൻ സാധിക്കും. പല വർണ്ണത്തിലും പല ആകൃതി പല രീതിയിലുമുള്ള നല്ല നക്ഷത്രങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റഗിസം കുട്ടികൾ ഈ ക്രിസ്തുവിനെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീടുകളിലും നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കാറുണ്ടല്ലോ. എന്തിനു വേണ്ടിയാണ് നക്ഷത്രങ്ങൾ ഇടുന്നത് എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ, നമ്മുടെ ഭവനത്തെ തന്നെ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള അനുഷ്ഠാനങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ പോലും ചെയ്യുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഒത്തിരിയേറെ സമയങ്ങൾ നമ്മൾ ഈ ഒരുക്കത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. നമ്മുടെ ആഹാര പദാർത്ഥങ്ങളിൽ പോലും നമ്മൾ മാറ്റങ്ങൾ വരുത്തുവാനുള്ള കാരണം ഈ ഒരുക്കത്തിന്റെ ഭാഗമാണ്. ഈ ഒരുക്കമില്ലാത്തവരെ സംബന്ധിച്ചോളം ഡിസംബർ 25 ക്രിസ്മസ് എന്നൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ഒരു ഞായറാഴ്ച, സാധാരണ ഒരു ദിവസം കടന്നു പോകുന്ന ഒരു അനുഭവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 25 ദിവസം ഒരുങ്ങി ക്രിസ്തുവിനെ വരവേൽക്കുവാൻ നോക്കിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവന്റെ മനസ്സുകളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാകുവാൻ അത് കാരണമാവുകയാണ് ചെയ്യുന്നത്. ആഹാര പദാർത്ഥങ്ങളുടെ കാര്യം തന്നെ പറയാം. 25 ദിവസം നോമ്പെടുത്ത് നമ്മളെ തന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ 25-ാമത്തെ ദിവസം പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന നല്ല മനോഹരമായ ഇറച്ചിക്കറി കൂട്ടി നമ്മൾ ഭക്ഷണ സാധനം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് തന്നെ തോന്നും നമ്മൾ ഒരുങ്ങിയാണ് നല്ല ഒന്നാന്തരം കറി വെച്ചിരിക്കുന്ന ഈ ഒരു ഭക്ഷണ സാധനം കഴിക്കുന്നത് എന്നുള്ള ചിന്ത. ഇങ്ങോട്ട് പോരുമ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അമ്മമാര്, നല്ല മണമുള്ള രുചികരമായ ഒരു കറി ഉണ്ടാക്കിയിട്ടാണ് പോന്നിരിക്കുന്നത്. ചെല്ലുമ്പോഴേ നമുക്ക് എങ്ങനെയെങ്കിലും നോമ്പ് വീട്ടണം. അപ്പോഴാണ് ഇത് അനുഭവമായിട്ട് മാറുന്നത്. അല്ലാതെ ഈ ദിവസങ്ങളിലൊക്കെ ഇറച്ചി കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവനെ സംബന്ധിച്ചോളം ഈ 25-ാം ദിവസം ഇറച്ചി കഴിക്കുന്നതുമായിട്ട് ഒരു പുതുമയും ഉണ്ടാവുകയില്ല. പുതുമയും അനുഭവവും കൈവരണമെന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചോളം 25 ദിവസം ഈ ഒരു കാര്യം ക്രിസ്തുവിന് വേണ്ടി വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ 25-ാമത്തെ ദിവസം അത് ഭോജ്യമായി തീരുമ്പോഴാണ് അത് അനുഭവ തലത്തിലേക്ക് അവനെ സംബന്ധിച്ചോളം കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഒരുക്കത്തിന്റെ പാതയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഒരുങ്ങി ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവന് ഇത് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ക്രിസ്മസ് ദൈവം മനുഷ്യനായി പിറന്നതിനെ അനുസ്മരിപ്പിക്കുമ്പോൾ നമുക്കും ചിന്തിക്കാം, നമ്മൾ എത്രമാത്രം ഇതിനു വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ വേണ്ടി, ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ വേണ്ടി, എൻ്റെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുവാൻ വേണ്ടി, ഞാനായിരിക്കുന്ന സമൂഹത്തിനെ സ്വീകരിക്കുവാൻ വേണ്ടി എത്രമാത്രം ഒരുക്കം ഞാൻ ഇതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുവാൻ ഈ ഒരു ക്രിസ്മസ് ആഘോഷം നമുക്ക് അവസരമൊരുക്കട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മാലാഖമാര് ഉദ്ഘോഷിച്ചത്. പ്രിയമുള്ളവരെ, സന്മനസ്സുള്ളവർക്കാണ് ഭൂമിയിൽ സമാധാനം കൈവരുന്നത് എന്നുള്ള കാര്യം ക്രിസ്തുവിന്റെ ജനന തിരുനാളിൽ മാലാഖമാർ ഏറ്റുപാടിയ ഭാഗം തന്നെയാണ്. ഇത് നമ്മെ വലിയൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് സാർത്ഥത എടുത്തു മാറ്റിയാൽ മാത്രമാണ് യഥാർത്ഥമായ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മാലാഖ വൃന്ദങ്ങൾ പാടിയ ഈ ഈരടികളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കും ലാളിത്യത്തിന്റെ സാർത്ഥത വെടിഞ്ഞുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒപ്പം ക്രിസ്മസ് നമ്മെ മൂന്നാമതായിട്ട് ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു വസ്തുത, ക്രിസ്തു ജനിച്ചത് ലാളിത്യത്തിലേക്കാണ്. ലാളിത്യത്തിലേക്ക് ജീവിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥമായ ക്രിസ്തുവിനെ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ക്രിസ്മസിന്റെ അവസരം വന്നു കഴിയുമ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഇതുപോലെ ലളിതമായ രീതിയിൽ ഒരു ജനനം യേശു ക്രിസ്തു സ്വീകരിച്ചു എന്നുള്ള കാര്യം. ഒരു ധനികനായിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ പോലും ഒരു മീഡിയം ലെവലിലുള്ള ഒരു ഭവനത്തില് കയറിക്കിടക്കാൻ ഒരു ഇടമുള്ള ഒരു കുടുംബത്തിലെങ്കിലും പിറവിയേകുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വലിയൊരു കാര്യമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയായിരുന്നു. അപ്പോഴാണ് പിന്നീട് വൈദികനായി ഇതിനോടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തന്നെക്കാൾ താഴെ ഒരു ജന്മം ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കി ഏറ്റവും ലളിതമായ ഒരു ശൈലി ക്രിസ്തുനാഥൻ സ്വീകരിക്കുകയായിരുന്നു. തന്നേക്കാൾ താഴെ ദാരിദ്ര്യത്തിൽ ജനിക്കുവാൻ മറ്റൊരു വ്യക്തിക്ക് സാധിക്കരുത്. അതിനുവേണ്ടി ദാരിദ്ര്യത്തിന്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തുവിന്റെ ജനനം എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. മറ്റു മതങ്ങളിലെ ദൈവങ്ങൾക്കില്ലാത്ത സവിശേഷത ക്രിസ്തുവിന്, നമ്മുടെ ദൈവത്തിന് ഉണ്ട് എന്നുള്ള കാര്യം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ക്രിസ്മസിന്റെ അവസരത്തില് ഈ അപ്പനും അമ്മയും പല വാതിക്കൽ വന്ന് മുട്ടുന്നതായിട്ട് സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. കണക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം വിദേശികള് ഈ ഒരു ദേശത്തേക്ക് കടന്നു വരുന്നതിന് ആ സത്രം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി സത്രം സൂക്ഷിപ്പുകാര് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞവരെ ആരും സ്വീകരിക്കാതെ അവരെ തള്ളിക്കളയുന്ന ഒരു രീതി സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എങ്ങനെയെങ്കിലും ഏതെങ്കിലും മേഖലയിൽ ഒരു കാരുണ്യം ലഭിക്കുമെന്ന് കരുതിക്കൊണ്ട് നിറവയറുമായിട്ട് നിൽക്കുന്ന ഈ മാതാവിനെ കൂട്ടി സത്രങ്ങൾ തോറും കയറിയിറങ്ങുവാനുള്ള കാരണമെന്ന് പറയുന്നത്.
ഈ സത്രം സൂക്ഷിപ്പുകാർക്ക് വേണമെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ പോലും ഇവർക്ക് ഇടം കിട്ടാതെ പോയത് ഇവരുടെ സ്വാർത്ഥത കാരണമാണ്, ആർദ്രതയില്ലാത്തൊരു മനോഭാവം സ്വീകരിച്ചുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ക്രിസ്മസ് നാലാമതായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു വസ്തുത എന്ന് പറയുന്നത് ആർദ്രതയുള്ള ഒരു ഹൃദയം നമുക്ക് ഉണ്ടാവണം എന്നുള്ള കാര്യമാണ്. ഈ വന്നിരിക്കുന്നത്, വാതിക്കൽ വന്ന് മുട്ടിയിരിക്കുന്നത് ലോകത്തിന്റെ രക്ഷകനാണ്, ക്രിസ്തുനാഥനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ വാതിൽ തുറന്നു കൊടുത്തേനെ. പക്ഷേ ക്രിസ്തു പലപ്പോഴും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് ക്രിസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല. ചിലപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലും ശൈലിയിലും വേഷത്തിലും ഒക്കെ ആയിരിക്കാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ സമയത്ത് എൻ്റെ ഹൃദയമാകുന്ന, എൻ്റെ ഭവനമാകുന്ന വാതിൽ ഞാൻ മലർക്കെ തുറക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ക്രിസ്മസിന്റെ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത്. വാതിൽ എന്ന് പറയുന്നത് വാ ഇതിലെ എന്ന് പറയുന്നതാണ്. അതിനു മുമ്പിൽ നമ്മൾ മതില് കെട്ടിപ്പൊക്കിക്കഴിഞ്ഞാൽ മതി ഇതിലെ എന്ന് പറയുന്നതാണ്. പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് മതിലുകൾ സൃഷ്ടിക്കുവാനാണ് നമ്മളേറെ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ അമേരിക്കൻ ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ പ്രവാസികളാരും തൻ്റെ രാജ്യത്തേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ വലിയൊരു വൻമതിൽ കെട്ടുന്നതിനെ പറ്റി ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റ് ആലോചിക്കുകയും അത് നിയമപരമായി പാസാക്കുകയും ചെയ്തതിനെ കുറിച്ചൊക്കെ നമ്മൾ വാർത്തയിൽ വായിച്ചു കാണുമായിരിക്കും. ഈ ഒരു അനുഭവം നമുക്കും തെല്ലും വിഭിന്നമല്ല എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. മതിലുകൾ സൃഷ്ടിക്കുവാൻ എളുപ്പമാണ്, അതിനു പകരം വാതിലുകൾ സൃഷ്ടിക്കുവാനാണ് നമുക്ക് ഏറെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. വാതിൽ എന്ന് പറയുന്നത് എല്ലാവരെയും സ്വാഗതം ചെയ്യേണ്ടി വരും, അവരെ സ്വീകരിക്കേണ്ടി വരും. സ്വീകരിക്കുവാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും സ്വീകരിക്കുവാനുള്ള ഒരു മനോഭാവം നമുക്ക് പലപ്പോഴും പല രീതിയിലും നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പഴയ ചരിത്രത്തിലൊക്കെ ഇത് ഉണ്ടായിരുന്നു, പഴയ ജീവിതകാലത്തിലുണ്ടായിരുന്നു. പക്ഷേയോ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയ ഒന്നായിട്ട് മാറിക്കിടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവരെ സ്വീകരിക്കുവാനുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ അവന് ഇടം കൊടുക്കേണ്ടി വരികയാണ്. ഒരു ആർദ്രതയുള്ള ഒരു മനോഭാവം എൻ്റെ മനസ്സിൽ നിന്ന് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോവുകയാണ്. സത്ര സൂക്ഷിപ്പുകാർക്ക് സംഭവിച്ചത് തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു ഏത് രൂപത്തിൽ വന്നാലും ക്രിസ്തുവിനെ എനിക്ക് സ്വീകരിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു വെല്ലുവിളി പോലെയാണ് ക്രിസ്മസ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നാല് കാര്യങ്ങൾ നമുക്ക് മറക്കാതെ ഈ ക്രിസ്മസിന്റെ ദിവസം നമുക്ക് ജീവിതത്തിൽ സൂക്ഷിക്കാം. ആർദ്രതയുള്ള ഒരു മനോഭാവത്തോടു കൂടി ക്രിസ്തുവിനെ എതിരേൽക്കുവാനും ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ. സത്രം സൂക്ഷിപ്പുകാരൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്കും നമ്മുടെ ഈ കാലഘട്ടത്തിലും ഈ പുറന്തള്ളപ്പെടാതെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മനോഭാവം, ഒരു ആർദ്രത ജീവിതത്തെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്മസ് പിറവി തിരുനാൾ നമുക്ക് ഏറെ അനുഗ്രഹപ്രദമാകട്ടെ. നല്ല തമ്പുരാൻ ഈ പിറവി തിരുനാളെ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.